ഈ വർഷം തുടക്കത്തിൽ പുറത്തിറങ്ങി ആരും അറിയാതെ പോയ ഒരു രജനീകാന്ത് ചിത്രമാണ് ലാൽ സലാം. രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്ത് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ അലിരാജ നിർമ്മിച്ച ചിത്രം തിയേറ്ററിൽ വൻ പരാജയമായിരുന്നു. രജനീകാന്തിനെ കൂടാതെ വിഷ്ണു വിശാൽ, വിക്രാന്ത് എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. 80 കോടി ബഡ്ജറ്റിലെത്തിയ ചിത്രത്തിന് 17 കോടി മാത്രമാണ് തിയേറ്റർ കളക്ഷൻ ലഭിച്ചത്. തിയേറ്ററിലെ പരാജയത്തിനു ശേഷം ചിത്രം OTT റിലീസിന് ഇതുവരെ എത്തിയിരുന്നില്ല. എന്നാൽ സിനിമ കാണാൻ താല്പര്യപ്പെടുന്നവർക്കായി ഒടുവിൽ ഒരു അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. ചിത്രം OTT streaming ഉടൻ ഉണ്ടാകും. OTT പ്ലാറ്റ്ഫോമായ സീ സിനിമയിലായിരിക്കും ചിത്രം എത്തുക. എന്നാൽ ചിത്രത്തിന്റെ ഹിന്ദി റിലീസ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഹിന്ദിയിൽ സീ സിനിമയിൽ ഡിസംബർ 14-ന് രാത്രി 9 മണിക്ക് പ്രീമിയർ ചെയ്യും. തുടർന്ന് ഡിസംബർ 15-ന് വൈകുന്നേരം 4 മണിക്ക് സീ ടിവിയിൽ സംപ്രേഷണം ചെയ്യും. അതേസമയം ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകളുടെ TV പ്രീമിയറുകളിൽ ഇപ്പോഴും അപ്ഡേറ്റുകളൊന്നുമില്ല. AR റഹ്മാനായിരുന്നു ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ.